Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ യൂറോയിലെ ഫ്രാൻസ് വേഴ്സസ് നെതർലാൻഡ്സ് മത്സരത്തെ കുറിച്ചിട്ടാണ്. ഈ യൂറോയിലെ ആദ്യത്തെ 0-0 നമുക്ക് സമ്മാനിച്ചിരിക്കുകയാണ് ദിദിയർ ദെഷാംസും റൊണാൾഡ് കൂമനും കൂടിയിട്ട്. മത്സരത്തിലെ ആദ്യത്തെ 10-15 മിനിറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു കിടുക്കാച്ചി മത്സരമായിരിക്കും, കാരണം എൻഡ് ടു എൻഡ് സ്റ്റഫ് ആയിരിക്കും, രണ്ട് ടീമുകളും അറ്റാക്ക് ഒക്കെ ചെയ്യുന്നത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ മെല്ലെ മത്സരത്തിന്റെ സ്വഭാവം അങ്ങോട്ട് മാറിപ്പോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ന്യൂട്രൽസിൽ സംബന്ധിച്ചോളം പിന്നെ ഒരു ബോർ ഫെസ്റ്റ് ആയിരുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. നെതർലാൻഡ്സിന്റെയും ഫ്രാൻസിന്റെയും ആരാധകർ ആ മത്സരത്തെ വേറെ രീതിയിലായിരിക്കും വീക്ഷിച്ചിട്ടുണ്ടാവുക. അത് സ്വാഭാവികമായിട്ടും നടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ ഞാൻ ട്വിറ്ററിൽ ഒരു ക്രാക്കർ ആയിരിക്കും എന്നുള്ള രീതിയിലൊക്കെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇങ്ങനെ ബോറടിക്കുന്ന ഒരു മത്സരത്തിൽ കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആക്കാൻ അവിടെ ഒരു ചെങ്ങായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം കഥാനായകനായിട്ടുള്ള ആന്റണി ടൈലറാണ്. അതായത് ഈ ചെങ്ങായി നിയന്ത്രിക്കുന്ന ഒരു മത്സരത്തിൽ കോൺട്രവേഴ്സി ഇല്ലെങ്കിലേ അതിശയപ്പെടേണ്ടതായിട്ടുള്ളൂ. ഇയാൾ റെഫറി ആയി കഴിഞ്ഞാൽ എന്തായാലും കോൺട്രവേഴ്സി ഉണ്ടാവും. ഒട്ടുമിക്ക മത്സരങ്ങളും നമ്മൾ കണ്ടതാണ്. പ്രീമിയർ ലീഗിൽ നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. യൂറോയിലും അത് തന്നെ സംഭവിക്കുന്നു. ഇംഗ്ലീഷ് റഫറിമാർ വരുന്നു, കോൺട്രവേഴ്സി വരുന്നു. അപ്പോൾ സെക്കൻഡ് ഹാഫിലാണ്, ആ ഒരു 70-ാമത്തെ മിനിറ്റിലാണ് ഷാവി സിമോൺസ് ഒരു ഗോൾ അടിച്ചു എന്ന് കരുതിയിട്ട് ഒടുക്കത്തെ സെലിബ്രേഷൻ കാര്യങ്ങളും നടത്തുന്നു. പക്ഷേ അത് ഓഫ് സൈഡ് ആണ് എന്നുള്ള നിഗമനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗോൾ എന്നിട്ട് ഡിസലോ ചെയ്തിരിക്കുകയാണ് ആന്റണി ടൈലറും സംഘവും. സ്റ്റുവർട്ട് ആട്ട്വെൽ ആയിരുന്നു പിന്നെ VAR ഇരുന്നിട്ടുണ്ടാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും സ്ക്രീനിലൊന്നും പോയി നോക്കിയിട്ടില്ല. പക്ഷെ 4 മിനിറ്റ് എടുത്തു ആ ഒരു ഡിസിഷൻ എടുക്കാൻ. ഈ പിന്നെ യൂറോയിൽ ഇത്രയധികം സമയമെടുത്തിട്ട് ചെയ്തിട്ടുള്ളൊരു ഡിസിഷൻ ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും കോൺട്രവേഴ്സി ഉണ്ട്. എന്താണ് കോൺട്രവേഴ്സി? അത് ഗോളാണോ അല്ലയോ എന്നുള്ളത് തന്നെയായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടുള്ള ചോദ്യം. അപ്പോൾ അതിൽ ഒരു ഉത്തരം നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സബ്ജക്റ്റീവായിട്ടുള്ളൊരു സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. ഇമോഷൻസിന്റെ പുറത്ത് പല രീതിയിലുള്ള പിന്നെ തീരുമാനങ്ങളിലേക്കും ആളുകൾ എത്തും. അപ്പം എന്താണ് നിയമം? അതിലേക്ക് നമുക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പ് എങ്ങനെയാണത് സംഭവിക്കുന്നത്? സെക്കൻഡ് ഹാഫിൽ കാര്യമായിട്ട് നെതർലാൻഡ്സ് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ അവരൊരു ഓപ്പർച്യൂണിറ്റി നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യുന്നു. ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള ഗാക്പോയെ പിക്ക് ചെയ്യുന്നു. ഗാക്പോ ബോക്സിൽ നിൽക്കുന്ന ഡിപ്പായെ പിക്ക് ചെയ്യാണ്. ചെറിയൊരു പാസ് കൊടുത്തിട്ട് ഡിപ്പായി അവിടെ നല്ല രീതിയിൽ ടേൺ എടുക്കുന്നുണ്ട്. ഉപമക്കാനോ വളരെ ക്ലോസ് ആയിട്ട് ഡിപ്പായുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ നല്ലൊരു ടേൺ എടുക്കുന്നു. എന്നിട്ടൊരു ഷോട്ട് തീർക്കുന്നു. അത് മൈഗ്നൻ സേവ് ചെയ്യുകയാണ്. ഡിപ്പായെ സംബന്ധിച്ചോളം മത്സരത്തിൽ അതുവരെ കാര്യമായിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നല്ലൊരു ഷോട്ട് അദ്ദേഹം ഉതിർക്കുന്നു. അത് മൈഗ്നൻ സേവ് ചെയ്യുന്നു. ആ സംഭവം എന്താണ്, റീബൗണ്ടായിട്ട് ബോക്സിൽ നിൽക്കുന്ന ഷാവി സിമോൺസിലേക്കാണ് വന്നു വീഴുന്നത്. അദ്ദേഹം ഒരൊറ്റ ഒരു സ്ട്രൈക്കാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ട്രൈക്കാണത്. അത് നേരെ വലയിലേക്ക് പോവുകയാണ്. പക്ഷേ അത് വലയിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഓഫ് സൈഡ് പൊസിഷനിൽ മൈഗ്നന്റെ അടുത്ത് നമ്മുടെ ചെങ്ങായി മിസ്റ്റർ ഡംഫ്രീസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പിന്നെ ഡംഫ്രീസിന്റെ പ്രസൻസ് ആണ് അവിടെ പ്രശ്നം ആയിട്ടുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഡംഫ്രീസ് ഓഫ് സൈഡ് പൊസിഷനിലാണ് നിൽക്കുന്നത്. ക്ലിയർ ആയിട്ടും ഓഫ് സൈഡ് പൊസിഷനിലാണ് ചെങ്ങായി നിൽക്കുന്നത്. ഇനി അവിടെയുള്ള ചോദ്യം, അവിടെ മൈഗ്നനെ ചെങ്ങായി ഇടങ്ങറാക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതായത് ഇന്റർഫിയർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. ഇന്റർഫിയർ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കീപ്പറിനെ ഒബ്സ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫ് സൈഡാണ്. ആ ഗോൾ ഡിസോലോ ചെയ്യേണ്ടി വരും, ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവിടെ ഡംഫ്രീസ് യാതൊരു തരത്തിലും അവിടെ ഒരു ആ ഒരു ബോളിലേക്കുള്ള എന്തെങ്കിലും ഒരു മൂവ്മെന്റോ കാര്യങ്ങളോ നടത്തുന്നില്ല. ആകെയുള്ള സംശയം, അവിടെ വിഷൻ, ഈ മൈഗ്നൻ്റെ വിഷനെ തടയുന്നുണ്ടോ? അതുമില്ല. പിന്നെ അത് പൊടുന്നനെ വന്നിട്ടുള്ളൊരു സാധനമാണ്. മൈഗ്നൻ അവിടെ മെംഫിസിൻ്റെ ഷോട്ട് സേവ് ചെയ്തിട്ട് ഇതിന് റിയാക്ട് ചെയ്യാൻ അധികം സമയമൊന്നും അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. അപ്പൊ പിന്നെ അവിടെയുള്ള വാദം എന്താണെന്ന് വെച്ചാൽ ആളുടെ പിന്നെ ആ ഷോട്ട് ഡൈവ് ചെയ്യാനുള്ള സാഹചര്യത്തെ തടയുന്നുണ്ടോ ഡംഫ്രീസിന്റെ പ്രസൻസ് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അത്തരത്തിൽ അവിടെ ഒരു ഒബ്സ്ട്രക്ഷൻ ഈ ഡംഫ്രീസ് നടത്തുന്നുണ്ട് എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് റെഫറി എത്തിയിട്ടുള്ളത്. ഈ ചെങ്ങായിക്ക് സത്യം പറഞ്ഞാൽ ആ സ്ക്രീനിലൊന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹം കുറെ കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ജഡ്ജ്മെന്റ് അവിടെ എടുക്കുമായിരുന്നതാണ്. ഇത് അഗെയിൻ റൂൾ പ്രകാരം വേണമെങ്കിൽ നമുക്ക് വാദിക്കാം മൈഗ്നൻ പിന്നെ ഡൈവ് ചെയ്തത് സേവ് ചെയ്യുമായിരുന്നു എന്നുള്ളത്. വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അദ്ദേഹം ഡൈവ് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം അദ്ദേഹം എനിക്ക് തോന്നുന്നു ഡംഫ്രീസിനെ കാണുന്നത് പോലും ആ ബോള് വലയിലേക്ക് പോകുന്ന സാഹചര്യത്തിലാണ്. കാരണം അവിടെ ഒരു തരത്തിലും ഒരു ഒബ്സ്ട്രക്ഷനോ ഒന്നും പിന്നെ ഡംഫ്രീസ് നടത്തുന്നില്ല. അതാണ് എൻ്റെ കാഴ്ചപ്പാട്. അവിടെ നെതർലാൻഡ്സ് വളരെ അൺലക്കിയാണ്, ഫ്രാൻസ് ലക്കിയാണ്. അതിലെന്താണ് ആ റൂളിൻ്റെ ഒരു ഇടങ്ങറ് പിടിച്ച ആ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് ഈ ഫ്രഞ്ച് പടക്ക് ഗുണകരമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ലോജിക്കലി നോക്കിക്കഴിഞ്ഞാൽ അവിടെ മൈഗ്നനെ യാതൊരു തരത്തിലും ഒബ്സ്ട്രക്റ്റ് ചെയ്യുന്നില്ല ഡംഫ്രീസ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആ ഗോള് അവിടെ നിലനിൽക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ചിലപ്പോൾ ആൾ ഡൈവ് ചെയ്താലോ എന്നുള്ളൊരു സാധ്യത മാത്രമാണ് അവിടെ നിലനിൽക്കുന്നത്. ആ സാധ്യതയുടെ പുറത്താണ് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. പക്ഷേ അതൊരു ലോജിക്കലായിട്ടുള്ളൊരു ഡിസിഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ പല റൂളുകളും ഇത്തരത്തിലുള്ള ആംബിഗ്യൂറ്റി ഫുട്ബോൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള റൂളുകളാണ്. പ്രധാനമായിട്ടും ഈ ഓഫ്സൈഡുമായി ബന്ധപ്പെട്ടുള്ള റൂളുകളാണ് ഒരുപാട് ചർച്ചകളും സബ്ജക്റ്റീവായിട്ടുള്ള നേച്ചറുകളിലേക്കും കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. ഇനി നമുക്ക് മത്സരത്തിന്റെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഫ്രാൻസിനെ കുറിച്ച് പറഞ്ഞാൽ ഇപ്പോൾ എന്താണ്, ഇന്നലത്തെ മത്സരത്തിൽ എംബാപ്പെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എംബാപ്പെ സ്റ്റാർട്ട് ചെയ്യാത്ത അവസാനത്തെ 7ലും ഫ്രാൻസ് വിൻലെസ് ആണെന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു സ്റ്റാറ്റ്. അപ്പോൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ് ഈ സ്റ്റാർ സ്റ്റാർട്ടഡ് ഫ്രാൻസിലും എംബാപ്പെ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. അതിൽ 5 എണ്ണം സമനിലയിൽ പിരിഞ്ഞു, 2 എണ്ണം പരാജയപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാറ്റ് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മൂക്കിന് പ്രശ്നം പറ്റിയിട്ട് മാസ്ക് വെച്ചിട്ട് കളിക്കാൻ സാധ്യത എന്നുള്ളതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ റിസ്ക് എടുത്തില്ല. പിന്നെ ദിദിയർ ദെഷോംസ് സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അടുത്ത മത്സരത്തിൽ പോളണ്ടിനെതിരെ ചങ്ങായി കളിക്കോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ എംബാപ്പയുടെ ആ ഒരു പിന്നെ അസാന്നിധ്യത്തിൽ ആരാണ് ക്യാപ്റ്റൻ ആംബാൻഡ് ധരിക്കുന്നത്? നമ്മുടെ ഗ്രീസ്മൻ. ഗ്രീസ്മൻ ഇന്നലെ ദെഷോംസ് ഒരു ഫ്രീ റോളാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മൊത്തത്തിലുള്ള അവരുടെ സെറ്റപ്പിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരൊരു 4-4-2 രീതിയിലാണ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. എഡ്രിയൻ റാബിയോ ലെഫ്റ്റിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ മിഡ്ഫീൽഡിൽ. അപ്പോൾ ഈ ഫ്രഞ്ച് സൈഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലെഫ്റ്റ് സൈഡിൽ വിങ്ങിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള അനവധി പ്ലേയേഴ്സ് ഉണ്ട്. ഇപ്പോൾ ബാർക്കോള ഉണ്ട്, ഈവൻ കോമനെ വേണമെങ്കിൽ അവിടെ കളിപ്പിക്കാം. പകരം ഈ റാബിയോ തന്നെ ഉൾപ്പെടുത്താനുള്ള തീരുമാനമാണ് ദശാംശം എടുത്തുള്ളത്.
റാബിയോ ദശാംസിന്റെ ആളാണ്. മറ്റ്യൂഡിനൊക്കെ പണ്ട് യൂസ് ചെയ്തിട്ടുള്ള രീതിയിലാണ് ഈ മത്സരത്തിൽ റാബിയോനെ ഡെഷോംസ് യൂസ് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇനി റാബിയോ മോശമായിട്ടാണോ കളിച്ചതെന്ന് വെച്ചാൽ അല്ല, ആള് ഒരു ഇമ്പാക്റ്റ് മത്സരത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രധാനമായിട്ടും എന്താണ്, അദ്ദേഹത്തിന്റെ ഹൈറ്റും അദ്ദേഹത്തിന്റെ പിന്നെ അത്ലറ്റിക്സും ഒക്കെ യൂസ് ചെയ്തിട്ട് ഡിഫൻസിലും ഒഫൻസിലും അദ്ദേഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാനും അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള പൊസിഷനിൽ എത്താനൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡിസിഷൻ മേക്കിങ്ങിലുള്ള ഒരു പോരായ്മ ആ ഒരു ഫൈനൽ തേർഡിൽ കൃത്യമായിട്ട് നമുക്ക് റാബിയോയുടെ ഭാഗത്തുനിന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അതായത് എന്താണ്, ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റീസ് അദ്ദേഹത്തിന് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതിന് പകരം അദ്ദേഹം പാസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെ ആ സിറ്റുവേഷൻ കൊളമാക്കുന്ന സാഹചര്യമൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഈ ഹൈടെക് യൂസ് ചെയ്തിട്ട് ഏരിയൽ ഡ്യുവലുകൾ, നോർമൽ ഡ്യുവലുകൾ, ഫിസിക്കൽ ഡ്യുവലുകൾ വിൻ ചെയ്യാനും ഡിഫൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനൊക്കെ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് റാബിയോ ക്രെഡിറ്റ് ഗുണം മോശമല്ലാതെയാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. പിന്നെന്താണ്, ചെമെനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെമെനിയുടെ ഒരു പ്രസൻസ് ഉള്ളത് കൊണ്ട് തന്നെ എങ്കോലോ കാണ്ടെക്ക് ഒന്ന് എന്താണ് മുമ്പോട്ടേക്ക് കയറിയിട്ട് കുറച്ചുകൂടെ ഫ്രീഡത്തോടുകൂടി കളിക്കാൻ പറ്റുന്നതായിരുന്നു. അങ്ങനെ ഫ്രീഡം കൊടുത്തു കഴിഞ്ഞാൽ ആൾ എല്ലായിടത്തും ഉണ്ടാവും, ഫ്രീഡം കൊടുത്തില്ലെങ്കിലും ആൾ എല്ലായിടത്തും ഉണ്ടാവും, നമുക്കറിയുന്നതാണ്. പുള്ളിക്കാരൻ്റെ ഹീറ്റ് മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ആള് മൊത്തം പിച്ച് കവർ ചെയ്തിട്ടുണ്ട്, ഓരോ ഗ്രാസും ചെങ്ങായി കവർ ചെയ്തിട്ടുണ്ട്. ഇയാളെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് മതിയാകില്ല എന്നുള്ളതാണ്. ഈ ചെങ്ങായി ഒരു ജിന്നാന്നുള്ളത് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അതായത് എന്താണ്, ഈ ഫ്രഞ്ച് നാഷണൽ ടീമിലേക്ക് തിരിച്ചു വരുന്നു. ആദ്യത്തെ മത്സരത്തിൽ മാൻ ഓഫ് the match പ്രകടനം കാഴ്ചവെക്കുന്നു. രണ്ടാമത്തെ മത്സരത്തിൽ മാൻ ഓഫ് the match പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ് ഈ എങ്കോലോ കാണ്ടെ എന്ന് പറയുന്ന little genius. What a player. അപ്പോൾ ഈ ഫ്രഞ്ച് സൈഡിൽ യൂറോക്ക് മുമ്പ് നടന്നുള്ള ചില ഫ്രണ്ട്ലികളിലൊക്കെ അവർ ഗോളുകൾ കൺസീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ഡിഫൻസിനൊരു സോളിഡിറ്റി ആവശ്യമുണ്ട് എന്നുള്ളൊരു ചിന്തയുടെ പുറത്ത് തന്നെയാണ് ഡെഷോംസ് എങ്കോലോ കാണ്ടെ കൂടി ഈ ടീമിലേക്ക് ഉൾപ്പെടുത്താനുള്ള ഒരു തീരുമാനം എടുത്തത്. അത് എന്തായാലും വർക്കൗട്ട് ആകുന്നുണ്ട്. ഡിഫൻസ് സോളിഡിഫൈ ചെയ്യാൻ, ഡിഫൻസിൽ കാര്യമായിട്ട് കോൺട്രിബ്യൂഷൻ നടത്താൻ എങ്കോലോ കാണ്ടെക്ക് സാധിക്കുന്നുണ്ട്. എങ്കോലോ കാണ്ടെക്ക് മാത്രമല്ല, ഏഡ്രിയൻ റാബിയോ, ഇന്നലെ ചെമേനി എല്ലാവരും നല്ല രീതിയിൽ ഡിഫൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്. ഒപ്പം എന്താണ്, ഡിഫൻസിൽ സലീബ ആണെങ്കിലും ഉബമക്കാനോ ആണെങ്കിലും നല്ല രീതിയിൽ ആണ് കളിക്കുന്നത്. നമുക്കറിയാം, വരാൻ റിട്ടയർ ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ ആ ഒരു ഡിഫൻസിൽ ഇനി ആര് വരും എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. സലീബയാണ് ആ റോൾ ഏറ്റെടുത്തിരിക്കുന്നത്. സലീബയിൽ അവസാനം ഡെഷോംസ് ട്രസ്റ്റ് കാഴ്ചവെക്കുന്നു. അതിനുള്ള റിവാർഡ് ഡെഷോംസിനും ഫ്രഞ്ച് നാഷണൽ ടീമിനും ലഭിക്കുകയാണ്. കാരണം സോളിഡ് പെർഫോമൻസ് ആണ് സലീബയുടെ ഭാഗത്ത് നമ്മൾ കാണുന്നത്. ആൾ യൂഷ്വലി ആ ഒരു റൈറ്റ് സൈഡ് സെന്റർ ബാക്കായിട്ടാണ് കളിക്കുന്നതെങ്കിൽ ഇവിടെ റൈറ്റ് സൈഡ് സെന്റർ ബാക്കായിട്ട് ഉപമക്കാനോ ആണ് കളിക്കുന്നത്. സലീബ ലെഫ്റ്റ് സൈഡ് സെന്റർ ബാക്കായിട്ട് കളിക്കുന്നു. നല്ല രീതിയിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. തെയോ ഹെർണാണ്ടസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആൾ കഴിഞ്ഞ കളിയിൽ ഫസ്റ്റ് മത്സരത്തിൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. ഓവറോൾ ഈ മത്സരത്തിൽ ഇടയ്ക്കൊന്ന് രണ്ട് സ്ലോപ്പി മൊമെന്റ്സ് ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ ഡിഫെൻസീവ്ലി നല്ല രീതിയിൽ തന്നെയാണ് തെയോവും കളിച്ചിട്ടുള്ളത്. അറ്റാക്കിങ്ങിൽ കാര്യമായിട്ട് അദ്ദേഹത്തിന് വിചാരിച്ചതിലൊരു ഇമ്പാക്ട് എംബാപ്പയുടെ ഭാഗത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെന്താണ്, കൂണ്ടെ സോളിഡ് ആയിരുന്നു അറ്റാക്കിലേക്ക് പോകുമ്പോഴും ഡിഫൻസിൽ ഇരിക്കുന്ന സൈഡ്. അപ്പോൾ ഡിഫെൻസീവ് സൈഡ് ഓഫ് ഫ്രഞ്ചിന്റെ പിന്നെ ഗെയിം എന്ന് പറഞ്ഞാൽ അത് സ്പോട്ട് ഓൺ ആയിരുന്നു എന്നുള്ളത് എടുത്ത് പറഞ്ഞ സംഭവമാണ്. അപ്പോൾ ഇവിടെ പ്രശ്നം നിലനിൽക്കുന്നത് അറ്റാക്കിംഗ് തേർഡിലാണ്. ഡിഫൻസ് സോളിഡാണ്. ഒരു ടൂർണമെന്റ് വിജയിക്കണമെങ്കിൽ അത്തരത്തിൽ ഡിഫൻസ് സോളിഡ് ആയിരിക്കണം എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ധാരണയുള്ള ഒരു മനുഷ്യനാണ് ദെഷോംസ്. 2018 ഫ്രാൻസ് അത്തരത്തിൽ നല്ല സോളിഡ് ആയിട്ടുള്ള ഡിഫൻസീവ് യൂണിറ്റ് ആയിരുന്നു എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പൊ ഇവിടെ എന്താണ്, അവരുടെ ഡിഫൻസ് സോർട്ടഡ് ആണ്, പക്ഷേ അറ്റാക്കിങ്ങിൽ അവർ ഡിസിഷൻ മേക്കിങ്ങിലുള്ള പ്രശ്നം നമ്മൾ അവിടെ കാണുന്നുണ്ട്. ക്ലിനിക്കൽ അല്ലാത്തതിൻ്റെ പ്രശ്നം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഫ്രഞ്ച് നാഷണൽ ടീമിനെ സംബന്ധിച്ചോളം അവർ മൊമെന്റ്സുകളിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സൈഡാണ്. അവർ ഡോമിനേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിരന്തരം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സൈഡല്ല. ഡിഫൻസിൽ സോളിഡ് ആകും, എന്നിട്ട് മൊമെന്റ്സിൽ അവർ ടീമുകളെ അറ്റാക്ക് ചെയ്തിട്ട് പ്രധാനമായിട്ടും കൗണ്ടർ അറ്റാക്ക് ചെയ്തിട്ടൊക്കെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സൈഡാണ്. അവർ എപ്പോഴാണ് ഏറ്റവും ലീഥലാകുന്നതെന്ന് വെച്ചാൽ ഡിഫൻസിൽ സോളിഡ് ആകുമ്പോൾ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അവർ കൺവേർട്ട് ചെയ്യുമ്പോഴാണ് അവർ ഏറ്റവും ലീതലാകുന്നത്. ഇപ്പോൾ ആ ഒരു ക്ലിനിക്കൽ നേച്ചർ നമുക്ക് അവരുടെ ഗെയിമിൽ കാണാൻ പറ്റുന്നില്ല. ഈ യൂറോയിൽ രണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ ഒറ്റ ഗോൾ മാത്രമേ അവരടിച്ചിട്ടുള്ളൂ. അതും അവരടിച്ച ഗോളല്ല, വോബറാണ് അടിച്ചിട്ടുള്ളത്. അതൊരു ഓൺ ഗോളായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ഗോളുകൾ കൂടി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഈ ഫ്രഞ്ച് നാഷണൽ ടീം ഡിഫൻസിൽ സോളിഡാണ്. കാരണം ഒരുപാട് XG ഒന്നും അവർ രണ്ട് മത്സരങ്ങളും കൺസിഡർ ചെയ്തിട്ടില്ല. ഈ മത്സരത്തിൽ ആ ഷാബി സിമോൺസിന്റെ ആ ഒരു ഡിസലോഡ് ഗോൾ ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റീസ് നെതർലാൻഡ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ കാര്യമായിട്ട് പിന്നെ പ്രശ്നങ്ങൾ ആ ഡിഫൻസിന് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതും മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്തതിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ഫ്രഞ്ച് നാഷണൽ ടീം ഞാൻ പറഞ്ഞ പോലെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് അവർക്ക് മുതലെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒലിവിയർ ജിറു ഒക്കെ മത്സരത്തിന് ശേഷം പറഞ്ഞതെന്ന് വെച്ചാൽ ചാൻസുകൾ കൂടി ക്രിയേറ്റ് ചെയ്യുന്നില്ലെങ്കിലാണ് വറിയിങ് ആയിട്ട് പിന്നെ കാര്യങ്ങളെ കൺസിഡർ ചെയ്യേണ്ടതുള്ളൂ എന്നുള്ളതാണ് ജിറു പറഞ്ഞിട്ടുള്ളത്. ഇന്നലെയും ബെഞ്ചിൽ നിന്ന് ജിറു വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഈ സെറ്റപ്പിൽ ഞാൻ പറഞ്ഞ പോലെ ഗ്രീസ്മന് ഫ്രീ റോളായിരുന്നു. അദ്ദേഹം മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വരുന്നു, ആള് സെൻട്രൽ ഏരിയയിലൂടെ ഇങ്ങനെ റോം ചെയ്ത് കളിക്കുന്നു, ചില സാധനങ്ങൾ ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുന്നു, ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വരുന്നു. അപ്പോൾ അദ്ദേഹത്തിനൊരു ഫ്രീ റോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗ്രീസ്മനെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നത് ആളാളുടെ ഷൂട്ടിംഗ് ബൂട്ട്സ് കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ്. അത് മാഡ്രിഡിൽ തന്നെ വെച്ച് പോയോ എന്നുള്ളതാണ്, മറന്നുപോയോ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആള് യൂഷ്വലി ഇങ്ങനത്തെ മൊമെന്റ്സിലൊക്കെ ഗോളുകൾ കണ്ടെത്തുന്ന തരത്തിലൊരു ചങ്ങായാണ്. ഇവിടെ ആളുടെ ഒരു ക്ലിനിക്കൽ നേച്ചർ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തുറാം ലിങ്ക് പ്ലേയും കാര്യങ്ങളൊക്കെ മികച്ചതാണ്. അദ്ദേഹത്തിന് ഒന്ന് രണ്ട് ബാക്ക് ഫ്ലിക്കുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചു. Again in front of the goal ക്ലിനിക്കല്ല. അപ്പോൾ ആര് ഗോൾ കണ്ടെത്തും, അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. എംബാപ്പയുടെ അഭാവത്തിൽ എംബാപ്പയും ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് മത്സരത്തിൽ ക്ലിനിക്കൽ അല്ലാത്തൊരു പ്രശ്നം നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. 1v1 ഒക്കെ മിസ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഡെംബേലെ ആണെങ്കിൽ എന്താണ്, ആൾ ബോക്സിലേക്ക് എത്തുന്നവരെ നല്ല രീതിയിൽ കളിക്കും. ബോക്സിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ് തീരുമാനം എടുക്കേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ധാരണ ഇല്ലാത്തൊരു ചങ്ങായിയാണ്. ഇനി മത്സരത്തിന്റെ നെതർലാൻഡ്സിന്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ആ മിഡ്ഫീൽഡിൽ കൃത്യമായിട്ടും ഫ്രങ്കി ഡിയോങ്ങിനെ പോലുള്ള ഒരു താരത്തിന്റെ ഒരു അഭാവം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഷോട്ടനും ടിയാനി റേഞ്ചേഴ്സുമാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീർമനെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. ഫ്രിങ്പോങ് റൈറ്റിൽ കളിക്കുന്നു, ലെഫ്റ്റിൽ പിന്നെ ഗാക്പോ, ഡിപ്പായി സ്ട്രൈക്കറായി ഷാബി സിമോൺസ് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കളിക്കുന്ന സാഹചര്യം.
ഒരു റിതത്തിൻ്റെ കുറവ് നമുക്ക് ഡച്ചിൻ്റെ അറ്റാക്കിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നതാണ്. ഒരു റിതമില്ലായ്മ, മെംഫിസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ടാലിസ്മാനിക് ഫിഗറിൻ്റെതായിട്ടുള്ള ഒരു പ്രകടനമൊന്നും കാണാൻ പറ്റുന്നില്ല. മെംഫിസും ഗാക്പോയും ഷാബി സിമോൺസും ഫ്രിംപോങ്ങും ഒക്കെ കമ്പൈൻ ചെയ്തിട്ട് നല്ലൊരു മൂവ് ഒന്നും ഇന്നലെ നടത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടായിരുന്നില്ല. ടിയാനി റേഞ്ചേഴ്സൊക്കെ നല്ല രീതിയിൽ ബോൾ ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഫസ്റ്റ് മത്സരത്തിൽ ടിയാനി കുറച്ചുകൂടെ ഫോർവേഡായിട്ടാണല്ലോ കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ടിയാനി ആ ഒരു ഡീപ്പ് ഏരിയയിലേക്ക് വന്നത് ഓക്കെ, അത് പിന്നെ നല്ലൊരു മൂവായിരുന്നു കോമൻ. കാരണം ആ മത്സരത്തിലും പിന്നെ അത്തരത്തിലുള്ളൊരു മൂവ് സെക്കൻഡ് ഹാഫിൽ നടത്തിയതിനു ശേഷമാണ് അവർക്ക് കുറച്ചുകൂടി കൺട്രോൾ മത്സരത്തിൽ കിട്ടുന്നുണ്ടായിരുന്നത് പോളണ്ടിനെതിരെ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഈ ഡിപ്പായുടെ ഭാഗത്ത് കുറേ കൂടി ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട്, ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒന്നും കിട്ടുന്നില്ല. ഗാക്പോ പിന്നെ എന്താണ് ശ്രമിക്കുന്നുണ്ട്, ആ ഒരു ലെഫ്റ്റ് ഏരിയയിൽ ഒരു കട്ടിൻ സൈഡ് ചെയ്തിട്ട് ഷോട്ടൊക്കെ അടിക്കാനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് വരുന്നുണ്ട്. ഫ്രിംപോങ് ആണെങ്കിൽ മത്സരത്തിന്റെ ആദ്യത്തെ മിനിറ്റിലോ രണ്ടാമത്തെ മിനിറ്റിലോ ഒരു ചാൻസ് അദ്ദേഹത്തിന് കിട്ടിയതല്ലാതെ പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ബ്രേവായിട്ട് ആൾ ടേക്ക് ഓൺ ഒന്നും നടത്തുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതും മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മിഡ്ഫീൽഡിൽ ഫ്രങ്കിയെ പോലുള്ള ഒരു താരത്തെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഡിഫൻസിൽ അവർ സോളിഡ് ആയിരുന്നു, നല്ല രീതിയിൽ തന്നെ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. ഈവൻ ദോ ഒരു ചാൻസുകൾ കൺസിഡർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഒരു കാന്തം പോലെ പല ബോളുകളും ബോക്സിലേക്ക് വരുന്നത് ക്രോസുകളൊക്കെ വാൻഡൈക്ക് എന്ന് പറയുന്ന ആ ഒരു ആജാനുബാഹു മനുഷ്യൻ ക്ലിയർ ചെയ്യുന്ന നമ്മൾ കണ്ടായിരുന്നു. നഥനാക്കിയെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡെംബെലയുടെ ഏരിയയൊക്കെ ആക്കെ ഒരു ഫാന്റാസ്റ്റിക് ഡിഫൻഡറാണെന്ന് നമുക്കറിയുന്നതാണ്. അപ്പോൾ എന്താണ് ഇനി മത്സരത്തിന്റെ പ്രധാനപ്പെട്ട ഇവന്റ്സുകളിലേക്ക് നമുക്ക് കടക്കാം. ഈ ഡച്ച് ടീമിനെ സംബന്ധിച്ചിടത്തോളം അഗെയിൻ ആ ഒരു ഫൈനൽ തേർഡിലുള്ള ഒരു പ്രശ്നം തന്നെയാണ് പ്രധാനമായിട്ടും എടുത്ത് പറയേണ്ടതായിട്ടുള്ളത്. ഒപ്പം മിഡ്ഫീൽഡിലെ ആ ഒരു ബാലൻസ് ഇല്ലായ്മയും. ഇനി എന്താ ഇവന്റ്സിലേക്ക് പോയാൽ ഫസ്റ്റ് ഹാഫിൽ ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് 10-15 മിനിറ്റ് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. നെതർലാൻഡ്സിൻ്റെ ഒരു പാസ് തെയോ ഹെർണാണ്ടസ് ഇന്റർസെപ്റ്റ് ചെയ്ത് നേരെ പിന്നെ ഷാവി സിമോൺസിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഷാവി സിമോൺസ് ഫ്രിംപോങ്ങിനെ റിലീസ് ചെയ്യുന്നു. ഫ്രിംപോങ്ങിന്റെ പേസ് അപാരമാണ്. ആ ഒരു സാഹചര്യത്തിൽ തെയോ ഹെർണാണ്ടസ് അദ്ദേഹത്തെ ട്രാക്ക് ചെയ്ത് വന്നിട്ട് കാര്യങ്ങളൊന്ന് ബുദ്ധിമുട്ടാക്കുന്നുണ്ട് ഫ്രിംപോങ്ങിനെ. എന്നാലും ആൾ ആ ഒരു ബോക്സിന്റെ റൈറ്റ് സൈഡിൽ നിന്ന് ഷോട്ട് തുറിക്കുന്നു. അത് മൈഗ്നൻ നല്ല രീതിയിൽ സേവ് ചെയ്യുന്നു. അത് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അതാണ് മത്സരം തുടങ്ങുന്നത് ആ ഒരു ചാൻസിൽ നിന്നാണ് ഡച്ചിന്റെ. പിന്നെ N'Golo Kante ball midfield win ചെയ്യുന്നു. വാട്ടർ is wet, അതല്ലേ, ഇത് വളരെ നോർമലായിട്ടുള്ള സംഭവമാണ്. എന്നതിന് ശേഷം എന്താണ് ഗ്രീസ്മൻ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. തുറാമിനെ പിക്ക് ചെയ്യുന്നു. തുറാമ് നമ്മുടെ ഏഡ്രിയൻ റാബിയോ റിലീസ് ചെയ്യാണ്. അപ്പോൾ ആദ്യം നമ്മൾ ആ ചാൻസ് കാണുമ്പോൾ എന്താണ്, റാബിയോ ബോക്സിലേക്ക് പോയിട്ട് ഒരു ഷോട്ട് അടിക്കുന്നതാണ് വിചാരിക്കുന്നത്. ആൾ ബോക്സിലേക്ക് എത്തിയിട്ട് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ ബ്രേക്ക് ഇടുന്നു, സഡൻ ബ്രേക്ക് ഇടുന്നു. എന്നിട്ട് ആള് മറ്റൊരു ഫ്രഞ്ച് പ്ലെയറിന്റെ സപ്പോർട്ടിനായിട്ടുള്ള പിന്നെ വെയിറ്റ് ചെയ്യുന്ന പരിപാടി നമ്മൾ കണ്ടത്. എന്നിട്ട് ഗ്രീസ്മാൻ കൊടുക്കുന്നു. ഗ്രീസ്മാൻ ബോക്സിന്റെ പുറത്തുനിന്ന് ജസ്റ്റ് ആ ഒരു ലെഫ്റ്റ് ഏരിയയിൽ നിന്ന് ഒരു ഷോട്ട് അടിക്കാൻ ശ്രമിക്കുന്നു. അത് വെർബ്രുഗൻ സേവ് ചെയ്യുന്ന നമ്മളുണ്ട്. നല്ലൊരു അറ്റംപ്റ്റ് ആണ്. പക്ഷേ റാബിയോ എന്തുകൊണ്ട് ചാർജ് ചെയ്ത് പോയിട്ടൊരു ഷോട്ട് അടിച്ചില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ 13-ാമത്തെ മിനിറ്റിലാണ് ആ ഒരു കിടിലൻ ഓപ്പർച്യൂണിറ്റി ഫ്രാൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ആദ്യം കൂണ്ടി ഒരു ക്രോസ് കൊടുക്കാൻ ശ്രമിക്കുന്നു, ഡിഫെൻഡ് ചെയ്യുന്നു, അത് ഫ്രാൻസ് റിക്കവർ ചെയ്യുന്നു. അതിനുശേഷം ഡെംബലെ റൈറ്റ് വിങ്ങിലുണ്ട്. റൈറ്റ് വിങ്ങിൽ നിന്ന് റൈറ്റ് ഹാഫ് സ്പേസിൽ നിൽക്കുന്ന റാബിയോ പിക്ക് ചെയ്യുന്നു. അപ്പോൾ റാബിയോ ഇടയ്ക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് വരുന്നുണ്ട് റൈറ്റ് സൈഡിലേക്കും, ലെഫ്റ്റിൽ മാത്രമായിരുന്നില്ല ആൾ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ടച്ച് ലൈൻ വിങ്ങറുടെ പോലെ ഒന്നുമല്ല കളിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ മിഡ്ഫീൽഡിലായിരുന്നു. അപ്പോൾ ആള് പിന്നെ റൈറ്റിലേക്കും ചില സാധനങ്ങൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ റാബിയോ റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്നിട്ട് തുറാമ് പിന്നെ ആ ഒരു എഡ്ജ് ഓഫ് the ബോക്സിൽ നിൽക്കുകയാണ്, ആൾക്ക് പാസ് കൊടുക്കുന്നു. തുറാം അവിടെ മനോഹരമായിട്ടുള്ള ബാക്ക് ഫ്ലിക്കിലൂടെ ഒരു ബാക്ക് ഹീലിലൂടെ ഈ പിന്നെ റാബിയോനെ റിലീസ് ചെയ്യാണ്. റാബിയോ എന്നിട്ട് എന്താ ചെയ്യുന്നറിയോ? ആൾക്കത് ഈസി ആയിട്ട് വലയിലേക്ക് അടിച്ചു കയറ്റാം, അത് ടോപ്പ് ഓഫ് ചെയ്താൽ മതി. അതിന് പകരം ആള് ഗ്രീസ്മൻ പാസ് കൊടുക്കാൻ ശ്രമിക്കുന്നു. ഗ്രീസ്മൻ അത് പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. ഗ്രീസ്മനിലേക്ക് അത് എത്തുമ്പോൾ ഗ്രീസ്മൻ്റെ ജസ്റ്റ് ഒന്ന് പുറകിലേക്കായി, അദ്ദേഹത്തിന് അത് അവിടെ അത് ഗോളാക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കളഞ്ഞു കുളിക്കുകയാണ് ഫ്രാൻസ് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ എങ്കോളോ കാണ്ടെ നല്ലൊരു മൂവ് ബോക്സിലേക്ക് നടത്തുകയാണ്. അദ്ദേഹം ബോളായിട്ട് ആ ഒരു പിന്നെ ബോക്സിന് ലെഫ്റ്റ് സൈഡിലൂടെ റൺ ചെയ്ത് അകത്തേക്ക് കയറിയിട്ട് അവിടെ നല്ലൊരു ടേണും കാര്യങ്ങളൊക്കെ എങ്കോളോ നടത്തിയിട്ടുണ്ട്. എന്നിട്ട് ഗ്രീസ്മനെ പിക്ക് ചെയ്യാണ്. ഗ്രീസ്മൻ്റെ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് ജസ്റ്റ് വൈഡായിട്ട് പോകുന്നു. അപ്പോൾ അതൊക്കെ നല്ല ഓപ്പർച്യൂണിറ്റീസ് ആയിരുന്നു. പിന്നെ ഗാക്പോയുടെ ഒരു അറ്റംപ്റ്റ് നമ്മൾ കാണാൻ, ടിയാനി റേഞ്ചേഴ്സ് നല്ല രീതിയിൽ ബോൾ ക്യാരി ചെയ്തിട്ട് മുമ്പോട്ട് പോയിട്ട് ലെഫ്റ്റിലുള്ള ഗാക്പോ പിക്ക് ചെയ്യുന്നു. ഗാക്പോ കട്ട് സൈഡ് ചെയ്തിട്ട് ഒരു നല്ലൊരു അറ്റംപ്റ്റ് നടത്തുന്നു, അത് സേവ് ചെയ്യാണ് മൈഗ്നൻ. പിന്നെന്താണ് കീപ്പറിൻ്റെ ത്രോ, നല്ലൊരു ത്രോ ആണ് മൈഗ്നൻ, നല്ലൊരു ത്രോ. പിന്നെ മിഡ്ഫീൽഡ് ആ ഒരു ഏരിയയിൽ റൈറ്റ് വിങ്ങിൽ നിൽക്കുന്ന കൂണ്ടേക്ക് കൊടുക്കുന്നു. കൂണ്ടി എന്നിട്ട് അവിടെ നിന്ന് നല്ലൊരു പാസ്, തുറാമിന് നല്ലൊരു റൺ, അവിടെ കൃത്യമായിട്ടും ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പിനൊക്കെ വെട്ടിക്കുന്ന നല്ലൊരു ആംഗിൾ റണ്ണാണ് തുറാം നടത്തിയിട്ടുള്ളത്. ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് അദ്ദേഹം എത്തുന്നു. 1v1 situation ആണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഷോട്ട് പോവാണ്, മുകളിലേക്ക് പോവാണ്. അപ്പോൾ അതൊക്കെ ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ഓപ്പർച്യൂണിറ്റീസ് ആയിരുന്നു. പിന്നെ ഡെംബേലെ ഇടയ്ക്ക് വെച്ചിട്ട് സ്ലോപ്പിയാ കാണാം, മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുള്ള സാഹചര്യത്തിൽ ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് പിന്നെ ബോൾ നഷ്ടപ്പെടുത്തുന്നു. ഷാവി സിമോൺസൺ അദ്ദേഹത്തിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നത്. എന്നിട്ട് ഷാവി സിമോൺസുമായിട്ട് ക്യാരി ചെയ്ത് പോയിട്ട് അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് വളരെ വീക്കാകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ റാബിയോൻ്റെ ഒരു ക്രോസ് ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നമ്മൾ കാണാണ്, ഗ്രീസ്മൻ്റെ ഹെഡർ അത് നേരെ ഗോൾ കീപ്പറിൻ്റെ കയ്യിലേക്ക്. ഇതൊക്കെയായിരുന്നു ഫസ്റ്റ് ഹാഫിലെ ചാൻസുകൾ. അപ്പോൾ അറ്റംപ്റ്റ് വൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 5 അറ്റംപ്റ്റുകൾ ഡച്ച് നടത്തി, 5 അറ്റംപ്റ്റുകൾ ഫ്രാൻസ് നടത്തി. 3 ടാർഗറ്റിലേക്ക് ഡച്ചിന് അടിക്കാൻ സാധിച്ചു, 2 മാത്രമേ ഫ്രാൻസിന് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 61% പൊസിഷൻ ഫ്രാൻസിനായിരുന്നു തവണ ഉണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിലും എന്താണ് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. കാണ്ടയുടെ ഒരു ലോങ് റേഞ്ച് അറ്റംപ്റ്റ്, ഈ നെതർലാൻഡ്സ് ആണെങ്കിൽ ഒരു 5-4-1 രീതിയിലേക്ക് ഇറങ്ങിയിട്ടാണ് ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ 5 അറ്റ് the back രീതിയിലേക്ക്. പിന്നെ തുറാമിൻ്റെ ഷോട്ട് ആ എഡ്ജ് ഓഫ് the box എന്നുള്ള ഷോട്ട് ജസ്റ്റ് വൈഡായിട്ട് പോകുന്നതാണ്. നല്ല ഫിയേഴ്സ് ആയിട്ടുള്ള അറ്റംപ്റ്റ് ആണ്, പക്ഷേ ജസ്റ്റ് വൈഡായിട്ട് പോകുന്നു. ചെമിനിയുടെ ഒരു ഹെഡർ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ആ ഒരു കോർണർ വരുന്നു, കോർണർ പിന്നെ റൈറ്റിലേക്ക് ചെന്നപ്പെടുന്നു, റൈറ്റിൽ നിന്ന് ക്രോസ് ബോക്സിലേക്ക് വരുന്നു. ചെമിനിയുടെ ഹെഡർ ജസ്റ്റ് ബാറിന് മുകളിലൂടെ പോകുന്നുണ്ടായിരുന്നു. പിന്നെയാണ് നമ്മൾ ഗ്രീസ്മൻ്റെ മറ്റൊരു കിടിലൻ ഓപ്പർച്യൂണിറ്റി അദ്ദേഹം മിസ് ചെയ്യുന്നത് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിലും അഗെയിൻ ഈ ബാക്ക് ഹീൽ പാസ് തുറാമ് കൊടുക്കുന്നുണ്ട്. ചെമിനിയുടെ നിന്ന് എഡ്ജ് ഓഫ് the ബോക്സിൽ നിൽക്കുന്ന തുറാമ് പാസ് പിക്ക് ചെയ്യുന്നു. ഡെംബേലയുടെ റൺ അദ്ദേഹം പിക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. അവിടെ ഡിഫെൻഡ് ചെയ്യാനുള്ള ഒരു ഡെസ്പറേറ്റ് ശ്രമം നെതർലാൻഡ്സിന്റെ ഭാഗത്തുണ്ട്. പക്ഷേ എങ്കോളോ കാണ്ടിയുടെ കാലുകളിലേക്ക് ബോൾ എത്താണ് ബോക്സിലുള്ള. ഗ്രീസ്മൻ വിളിക്കുന്നുണ്ട്. എങ്കോളോക്ക് വേണമെങ്കിൽ അവിടുത്തെ ഒരു ഷോട്ട് അടിക്കാൻ ശ്രമിക്കാമായിരുന്നു. പക്ഷേ ഗ്രീസ്മൻ ഓൾറെഡി വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഗ്രീസ്മനിലേക്ക് പാസ് കൊടുക്കുകയാണ്. അത്ര നല്ലൊരു പാസ്സല്ല, ബോക്സിൽ നിന്ന് ബോക്സിന്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ഗ്രീസ്മാനിലേക്കാണ് എങ്കോളോ കൊടുത്തത്. പക്ഷേ സ്റ്റിൽ അത് തന്റെ പരിധിയിലേക്ക് ആക്കുന്നുണ്ട് ഗ്രീസ്മൻ. എന്നിട്ട് അറ്റംപ്റ്റ് നടത്തിയത് വേബ്രുഗൻ അവിടെ സേവ് ചെയ്യാണ്. അഗെയിൻ ഗ്രീസ്മൻ അവിടെ ക്ലിനിക്കലാകണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെയാണ് ആ ഷാബി സിമോൺസിൻ്റെ ഇൻസിഡൻ്റ് ഒക്കെ സംഭവിക്കുന്നത്. കാര്യമായിട്ട് ഓപ്പർച്യൂണിറ്റീസ് ഒന്നുമില്ല. ചേഞ്ചസുകളും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് പിന്നെ മാനേജർമാരും. അപ്പോൾ അതിൽ ഈ മാലനെ ഒന്നും കൊണ്ടുവരാനുള്ള ശ്രമമൊന്നും നടത്തി നോക്കിയിട്ടുണ്ടായിരുന്നില്ല നമ്മുടെ കോമൻ ഷാബി സിമോൺസിനെ ആ ഒരു മൊമെൻറ്റ് കഴിഞ്ഞ ശേഷം പെട്ടെന്ന് മാറ്റുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അതെന്തിനാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ജിജി വൈനാലത്തിനെ കൊണ്ടുവരുന്നു, വീർമനെ കൊണ്ടുവരുന്നു, ഷോട്ടിനെ മാറ്റിയിട്ട് ഫ്രിംപോങ്ങിനെ മാറ്റിയിട്ട് ഗ്രിറ്റൂഡേനെ കൊണ്ടുവരുന്ന സാഹചര്യം നമ്മൾ കണ്ടു. വൗട്ട് പിന്നീട് വന്നു. ഇത്തവണ അദ്ദേഹത്തിന് ഒരു സൂപ്പർ സബ് പിന്നെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചില്ല. 75-ാം മിനിറ്റിലാണ് ആദ്യത്തെ ചേഞ്ച് ഡെഷോംസ് വരുത്തുന്നത്. തുറാമിനെ മാറ്റി ഒലിവിയർ ജിറൂനെ കൊണ്ടുവരുന്നു, ഡെമ്പലെ മാറ്റി കോമനെ കൊണ്ടുവരുന്നു. രണ്ടേ രണ്ട് ചേഞ്ചസ് മാത്രമേ ദശാംശം വരുത്തിയുള്ളൂ. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളൊക്കെ എത്തിയപ്പോൾ രണ്ട് ടീമുകളും ആ ഒരു 0-0 ഓക്കെയാണ്, സമനിലയിൽ ഓക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നത്. വളരെ സ്ലോ ആയിട്ടാണ് ഡച്ചൊക്കെ പിന്നെ അതായത് നെതർലാൻഡ്സ് ബോൾ കിട്ടുന്ന സാഹചര്യത്തിൽ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്ക് ആ ഒരു സമനില പിന്നെ ഓക്കെ ആയിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നത്. 4 പോയിന്റ്സ് വീതമാണ് ഫ്രാൻസിനും അതുപോലെ തന്നെ നെതർലാൻഡ്സിനുള്ളത്. ഇനി നെതർലാൻഡ്സിൻ്റെ അടുത്ത മത്സരം ഓസ്ട്രിയക്കെതിരാണ്. ഓസ്ട്രിയ അവരുടെ ആദ്യത്തെ വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. പോളണ്ട് എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നെതർലാൻഡ്സ് ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫിക്കേഷൻ ഓൾമോസ്റ്റ് നേടിക്കഴിഞ്ഞു. ഓൾമോസ്റ്റ് എന്നല്ല, നേടിക്കഴിഞ്ഞു. കാരണം ബെസ്റ്റ് തേർഡ് പ്ലേസ് ടീമിനും ക്വാളിഫൈ ചെയ്യാൻ പറ്റും. ഓൾറെഡി 4 പോയിന്റ്സ് ഉണ്ട്. 4 പോയിന്റ്സുള്ള ടീം എന്തായാലും ക്വാളിഫൈ ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി ഓസ്ട്രിയ ചിലപ്പോൾ ഈ പിന്നെ ഗ്രൂപ്പ് ടോപ്പ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് നെതർലാൻഡ്സിനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാലും, ഫ്രാൻസ് ഒരു പക്ഷേ പോളണ്ടിനെതിരെ വിജയിക്കാതിരുന്നു കഴിഞ്ഞാലും. അപ്പോൾ അങ്ങനെയുള്ള ഇൻട്രസ്റ്റിംഗ് സെനാരിയോകളൊക്കെ ഉണ്ട്. എന്ത് സംഭവിക്കും അവസാനത്തെ ഗ്രൂപ്പ് മത്സരങ്ങൾ നമ്മൾ കാത്തിരുന്ന് കാണാം. പോളണ്ടിനെ സംബന്ധിച്ചോളം ഇനി ഒന്നുമില്ലല്ലോ കളിക്കാൻ. അപ്പോൾ ചിലപ്പോൾ അവർ ഒരു ഷോക്കിംഗ് റിസൾട്ട് നേടിയെടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ ഭയങ്കര രസകരമാകും. ദശാംശം സംബന്ധിച്ചോളം ഇപ്പോഴും വറി ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് എത്തിയിട്ടില്ല. ഫൈനൽ തേർഡിലുള്ള ആ ഒരു ഡിസിഷൻ മേക്കിംഗും കാര്യങ്ങളൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്താൽ മതി. എംബാപ്പെ വരുന്നതോടുകൂടി കുറച്ചുകൂടി കാര്യങ്ങൾ ബെറ്റർ ആകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെന്താണ്, സ്ലോ സ്റ്റാർട്ടേഴ്സ് ആണല്ലോ യൂഷ്വലി ഫ്രാൻസ്. അപ്പോൾ അവന്മാർ ശരിയാകും, ശരിയാകാതെ എവിടെ പോകാൻ. നെതർലാൻഡ്സിനെ സംബന്ധിച്ചോളം അവരുടെ ആ ഒരു അറ്റാക്കിംഗ് ഡൈനാമിക്സിലൊരു ബാലൻസ് ഇല്ലായ്മ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അവർക്കും ടീമുകളെ ഹേർട്ട് ചെയ്യാനൊക്കെ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.